എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ ഒരുപാട് ലെങ്ത് വീഡിയോ ഒന്നുമല്ല, എന്നാലും നമുക്കൊരു വെറൈറ്റി സാധനം കിട്ടിയപ്പോഴത്തേക്കും അതൊന്നും നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താന്ന് കരുതി. പലർക്കും അറിയാവായിരിക്കും, അറിയാ അറിയാത്തവരും ഉണ്ടാകും. കാര്യം എനിക്കിത് ഒരു പുതിയ അറിവാണ്. ഈ സംഭവം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ സത്യം പറഞ്ഞാൽ മറ്റേ ഇങ്ങനെ അടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, എന്താണ് അതിന്റെ ഗത. ഞാൻ ഇന്നലെ കൊണ്ടുവന്നപ്പോഴേക്കും അതാണെന്ന് എന്റെ കുഞ്ഞിന് കളിക്കാൻ കൊണ്ടുവന്ന സാധനമാണെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അതല്ല, ഇത് തിന്നുന്നൊരു സാധനമാണെന്നും നമുക്ക് ഒരുപാട് പ്രയോജനം ചെയ്യുന്ന ഒരു സാധനമാണെന്നും പിന്നീടാണ് അറിയുന്നത്. അപ്പൊ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് ഞെക്കി, നമ്മുടെ സബ്സ്ക്രൈബർ ബട്ടണിൽ ഞെക്കി ഓളും കൂടെ ഞെക്കിയിട്ട് പോയാൽ നമ്മുടെ തുടർന്ന് വരുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാം. ഒരുപാട് പ്രയോജനമുള്ള വീഡിയോസ് എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ആദ്യം നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തൊലി കളഞ്ഞെടുക്കാം. എന്നിട്ട് അത് എന്തിന്റെ ഷേപ്പ് തോന്നുന്നു അല്ലെ എന്തുവാണ് അകത്തെന്ന് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ബാക്കി ഡീറ്റെയിൽസ് കൂടി പറയാവേ. അപ്പൊ ഇവനെ കണ്ടാലായി ആള് കുഞ്ഞനാണേലും ബഹുത്ത് കേമനാണ് കേട്ടാ. ഒരുപാട് പ്രയോജനങ്ങൾ, ഒരുപാട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്ത് നടക്കുമ്പോഴത്തേക്കും എനിക്ക് എന്റെ കയ്യിൽ കിട്ടുന്ന പല പല മുതലുകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ അന്നേരം നമുക്ക് പ്രയോജനം എന്ന് തോന്നുന്നത് മറ്റുള്ളവർക്കും കൂടി ആ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഞാൻ ഇന്നലെ ഇത് സത്യം പറഞ്ഞാൽ കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്ങനെ ഒരു തോന്നലാണ് വന്നത്. പിന്നെ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അതിനെപ്പറ്റി കാര്യങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ഇന്ന ഇന്ന കാരണമാണ് എന്നൊക്കെ അറിഞ്ഞത്. നമുക്ക് എന്തായാലും ഇത് അരിഞ്ഞെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ആ ഷേപ്പിൽ തന്നെ വെച്ച് അരിയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ സത്യം പറഞ്ഞാൽ ഇത് ആദ്യം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇത് എന്താണെന്നായിരിക്കും തോന്നണത്. അപ്പൊ അതെ, നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഹായ്, ഇതിന്റെ അങ്ങനെ നിങ്ങൾക്ക് എന്ത് പരിചയമുള്ള എന്ത് സാധനമായിട്ട് തോന്നുന്നു? പേരാണ് ബട്ടർ നട്ട് സ്ക്വാഷ്. പിന്നെ പേര് കേട്ടൊന്നും ഞെട്ടാൻ നിൽക്കണ്ട, നമ്മുടെ തനി നാടൻ കറിമത്തങ്ങ ഇല്ലേ, ആ കറിമത്തങ്ങ വർഗത്തിൽപ്പെട്ട ഒരു ഐറ്റം ആണ് ഇത്. കണ്ട സെയിം സംഭവം അതൊക്കെ തന്നെ, ടേസ്റ്റും അതൊക്കെ തന്നെ, പക്ഷെ ഇതിന് ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രയോജനങ്ങൾ ഒരുപാടുണ്ട്. സത്യം പറഞ്ഞാല് ഇത് നമുക്ക് ഹൈ ഫൈബർ ആണ്, ഹൈ നല്ല ഫൈബർ കണ്ടന്റ് ഉണ്ട്. അതുപോലെ തന്നെ വയറ്റിൽ പോകാനൊക്കെ നല്ലതാണ്, വയറിന് നല്ല ഗുണങ്ങൾ കൊടുക്കുന്ന ഒരു സാധനമാണ്. പിന്നെ നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ കോളറക്ടൽ ക്യാൻസർ എന്ന് പറയും, അതായത് വൻകുടൽ, ചെറുകുടൽ, മലാശയ ക്യാൻസറുകളെ, അതായത് നമ്മളെ വയറ്റിലുണ്ടാകുന്ന ഒരുവിധം ക്യാൻസറുകളെ പ്രിവെന്റ് ചെയ്യാൻ. നമ്മൾ ഒരുപാട് ഇപ്പൊ ഫുഡെല്ലാം കഴിക്കുമ്പോഴത്തേക്കും ഒന്നിലും എന്റെ പുറയിലിട്ട് അടിക്കുന്നു. നമ്മൾ കഴിക്കുന്ന ഫുഡിലൊക്കെ ഇപ്പൊ എല്ലാത്തിലും വിഷാംശങ്ങളുടെ എന്താ പറയുക, ഒരു പിരളി തന്നെയാണെന്ന് പറയാം. അപ്പൊ അതിനെയൊക്കെ ഒരുവിധം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് അതിനെ പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതും വിഷാംശമൊക്കെ അടിച്ച് വരുന്നതാണ്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും അത്രത്തോളം ഒന്നും ഉണ്ടാകത്തില്ല. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ നാച്ചുറൽ ആയിട്ടുള്ള ഈ ഒരു സംഭവത്തിന്റെ ഗുണങ്ങൾ ഇത്രത്തോളമാണ്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ജസ്റ്റ് നമുക്ക് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് കഴിക്കാവുന്നതേ ഉള്ളൂ.
സാധാരണ നമ്മുടെ ആ മത്തന്റെ കുരുവില്ലേ, ആ മത്തൻ എങ്ങനെയാണോ അതിന്റെ ഇത്രയും കട്ട് ചെയ്താൽ ഒരു കൊച്ചു കറിമത്തങ്ങ അരിയുന്ന ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഇതിങ്ങനെ അരിഞ്ഞിട്ട് കുരു വേണേ കളയട്ടാ. പക്ഷെ എനിക്ക് കുരുവായിട്ട് കഴിച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. സത്യം പറഞ്ഞാൽ നമ്മുടെ വയറിനൊക്കെ ഒരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. അപ്പൊ അത് നിങ്ങളെ കൂടെ കാണിക്കാന്ന് കരുതിയിട്ടാണ് ഞാൻ വന്നത്. നമ്മൾ ഈ ഡയറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും കഴിക്കണമെന്നൊക്കെ തോന്നുമ്പോഴത്തേക്കും നമുക്ക് ഇതേപോലെ അരിഞ്ഞു വെച്ച് കഴിക്കാവുന്നതാണ്. അപ്പൊ ദേ ഞാനത് ആ ഒരു സാധനം ഇത്രത്തോളം അരിഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കുരു ഉൾപ്പെടെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ മാറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടം, എന്റെ മോനും ഒക്കെ ഇഷ്ടപ്പെട്ടു. കാര്യം നമ്മുടെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ അതേപോലത്തെ ടേസ്റ്റ് ആയിരിക്കില്ല. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മക്കളൊക്കെ അതും ഇതൊക്കെ കഴിച്ചു കിടക്കുന്ന സമയത്ത് അവർക്ക് വെറുതെ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിടുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവിയിലൊന്ന് വേവിച്ചിട്ടിരി എന്തെങ്കിലും കുരുമുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ട് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ള എന്നാൽ വലിയ വിലയില്ലാത്ത നമ്മുടെ വീട്ട് വീടുകളിൽ തന്നെ നമുക്ക് പെട്ടെന്ന് വാങ്ങിച്ചാൽ കിട്ടാവുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഡയറ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും നല്ല എന്തൊക്കെ ഫുഡ് കഴിക്കാം എന്നുള്ളതും പറഞ്ഞുതരാം. അപ്പൊ ഇതൊക്കെ തൊട്ടടുത്തുള്ള പച്ചക്കറി കടകളിലൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമന്റ് ചെയ്യണം. കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ എന്റെ അറിവുകൾ ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ ഇതിന് വേറെ എന്തെങ്കിലും ഗുണങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാവുന്ന ഗുണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ മറക്കണ്ട, അടുത്തൊരു വീഡിയോയുമായി വരുന്നതൊക്കെ എല്ലാവർക്കും ടാറ്റാ, ബൈ.